നമസ്കാരം, ന്യൂസ് ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവശക്തനായ ദൈവത്തിന്റെ ജനമായ ഇസ്രായേലും പലസ്തീൻ എന്ന പരാധീനതകൾ നിറഞ്ഞ രാജ്യത്തിന്റെ ബലഹീനതകൾ മറയാക്കി നിന്നുകൊണ്ട് മനുഷ്യച്ചോരയിൽ പുളച്ചുമതിക്കുന്ന HAMAS തീവ്രവാദികളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം നാനൂറ്റി എഴുപത് ദിവസം കടന്നിരിക്കുകയാണിപ്പോൾ. നീണ്ട ഒരു വർഷവും രണ്ട് മാസങ്ങളും പിന്നിട്ട ഈ യുദ്ധം താൽക്കാലികമായ ഒരു വെടിനിർത്തലിൽ ഇപ്പോൾ പര്യവസാനിക്കുകയാണ്.
هي نص ضاحية.
والبلديات لاستخدام لا.
സ്ഫോടനങ്ങളാലും പൊട്ടിത്തെറികളാലും അഗ്നിബാധകളാലും പുകപടലങ്ങളാലും മുഖരിതമായിരുന്നു ഈ കാലഘട്ടങ്ങൾ. അതിനിടയിൽ നേർത്ത് നേർത്ത് ഇല്ലാതെ പോയ പ്രാണന് വേണ്ടിയുള്ള അവസാനത്തെ പിടച്ചിലുകളും നിലവിളികളും ആർത്തനാദങ്ങളും ആരും കേട്ടില്ല. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് കീഴിൽ അഴുകി പടർന്ന മനുഷ്യച്ചോരയും ചിതറിത്തെറിക്കുന്ന പച്ചമാംസത്തിന്റെയും മനം പുരട്ടുന്ന ഗന്ധങ്ങളും അന്തരീക്ഷത്തിൽ ഘനീഭവിച്ചു നിന്ന പതിനഞ്ച് മാസങ്ങളിലെ അരക്ഷിതാവസ്ഥകൾക്ക് ശേഷമാണ് പലസ്തീനിലെ സാധാരണക്കാർക്ക് ആശ്വാസവും സമാധാനകാംക്ഷികളായ ലോക മനുഷ്യർക്ക് സന്തോഷവും ഉളവാക്കുന്ന സുദിനം ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. തെക്കൻ ഇസ്രായേലിലും ഗാസയിലും മനുഷ്യജീവിതം സ്വാഭാവികമായ നിലയിലേക്ക് എത്തുകയാണ്. ഊഴം കാത്തു നിൽക്കുന്ന ആയുധങ്ങളുടെയും സ്ഫോടക വസ്തുക്കളുടെയും ഇരമ്പലും ഉത്തരവ് കാത്ത് കണ്ണും കാതും കൂർപ്പിച്ചു നിൽക്കുന്ന പട്ടാളക്കാരുടെയും കനം തൂങ്ങുന്ന നിശബ്ദതയും ഇനിയും തെക്കൻ ഇസ്രായേലിന്റെയും ഗാസയുടെയും ദിനരാത്രങ്ങളെ ബീഭത്സമാക്കില്ല എന്ന് തന്നെ ലോകം പ്രത്യാശിക്കുന്ന ഒരു സമയം കൂടിയാണിത്. പടിയിറങ്ങുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ qatar ഇനെയും ഈജിപ്തിനെയും ചേർത്ത് നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളും പടി കയറുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP തന്റെ ഉത്തമ ബോധ്യത്തിൽ നിന്ന് HAMAS തീവ്രവാദികൾക്ക് നൽകിയ അന്ത്യശാസനങ്ങളും ഇടപെടലുകളും തത്വത്തിൽ വിജയമായി മാറിയപ്പോഴാണ് ISRAEL HAMAS യുദ്ധം തൽക്കാലത്തേക്കെങ്കിലും വെടിനിർത്തലിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പതിനായിരക്കണക്കിന് നിരപരാധികളെ ഭൂപരപ്പിൽ നിന്ന് ഹോമിച്ചു കളഞ്ഞ ഈ യുദ്ധ അഗ്നികുണ്ഡത്തിലെ ലാഭവും നഷ്ടവും കിഴിച്ചു നോക്കുന്നതും വെടിവെപ്പുകൾ നിർത്താനുണ്ടാക്കിയ ഉടമ്പടികളിലെ അംശവും ഛേദവും വർഗീകരിച്ച് ISRAEL തോറ്റമ്പിയെന്നും യഹൂദർ പേടിച്ചോടുകയെന്നും ഒക്കെ അവതരിപ്പിക്കാനുള്ള ചില മാധ്യമങ്ങളുടെയും സംവാദം നടത്തി നാട്ടുകാരെ കൊണ്ട് പിതാക്കന്മാരെ അനുസ്മരിപ്പിക്കുന്ന ചില കടലാസുപുലികളും തൊലിക്കെട്ടി അങ്ങേയറ്റം അപാരം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയാണ്.
ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് കൃത്യമായ തിരിച്ചടികൾ വാങ്ങിക്കൂട്ടി HAMAS ക്ഷയിച്ചു തുടങ്ങിയപ്പോൾ ഹനിയ വരട്ടെ, ഇപ്പോൾ കാണാം കളി എന്നായിരുന്നു ഇവർ പ്രഘോഷിച്ചത്. കിടന്ന കിടപ്പിൽ ഹനിയ തീർന്നപ്പോൾ യഹ്യാ സിൻവാർ വന്നാൽ ഇസ്രായേലിനെ അരിപ്പയിൽ തെള്ളാൻ പോലും മിച്ചം കിട്ടില്ല എന്നായി അടുത്ത വാദം. മാത്രമല്ല, മുഹമ്മദ് സഹാർ, മുഹമ്മദ് ഡൈഫ്, മർവാൻ ഇസ്ല എന്നീ HAMAS നേതാക്കന്മാരെ എല്ലാം ISRAEL വരി വരിയായി തീർത്തു കളയുകയായിരുന്നു. ആ ശ്രേണിയിൽ ഇനിയും ഭൂമിക്ക് മുകളിൽ അവശേഷിക്കുന്നത് ഖാലിദ് മാർഷർ എന്ന തീവ്രവാദി മാത്രമാണ്. എന്നിട്ടും ISRAEL ഭയന്ന് ഓടിയെന്ന് വാർത്ത ഇറക്കുന്നവരുടെ മാനസിക നിലവാരം ഊഹിക്കാവുന്നതേയുള്ളൂ. ഏതായാലും ലാഭങ്ങളും നഷ്ടങ്ങളും നോക്കാതെ വിട്ടുവീഴ്ചയിലൂടെ മാത്രമേ പതിനായിരക്കണക്കിന് നിരപരാധികളുടെ ചോര ചിന്തിയ ഇത്തരം കലിയാട്ടങ്ങൾക്ക് ശമനം വരികയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് പേപ്പറിൽ എഴുതിയ വെടിനിർത്തൽ കരാറിനും അപ്പുറത്ത് അത് സമ്പൂർണമായി ഉറപ്പാക്കുവാനുള്ള പ്രതിബദ്ധത ഇരുപക്ഷത്തിനും ഉണ്ടാകട്ടെ. എരികേറ്റാനും തമ്മിലടിപ്പിച്ച് ലാഭമുണ്ടാക്കാനും മനുഷ്യച്ചോര കൊണ്ട് ആലയം പണിയാനും കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്ന ചില സൂത്രശാലികളായ ജംബൂക്കന്മാരുടെ ജൽപ്പനങ്ങളെയും ദീന രോദനങ്ങളെയും അർഹിക്കുന്ന അവജ്ഞയോടെ ചവറ്റുകുട്ടയിലേക്ക് എറിയാനും ഇതുമായി ബന്ധപ്പെട്ടവർക്ക് കഴിയട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും വെടിനിർത്തൽ പ്രാബല്യത്തിൽ ആയതോടെ നീണ്ട നാനൂറ്റി എഴുപത് ദിവസങ്ങളിലെ അടിമത്ത ജീവിതത്തിന്റെ നരകയാതനകൾക്ക് ശേഷം സ്വാതന്ത്ര്യത്തിന്റെ വഴിത്താരയിലേക്ക് ബന്ദികൾ എത്തുകയാണ്. മോചനത്തിന്റെ ആദ്യഘട്ടത്തിൽ അമേരിക്കൻ പൗരന്മാരായ ബന്ദികൾ പുറത്തിറങ്ങുമെന്നാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ബന്ദി മോചനത്തിന്റെ ഈ ആദ്യഘട്ടം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ തന്നെ ബന്ദികളിൽ ആദ്യത്തെ മൂന്ന് പേർ പുറത്തിറങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. ഏഴാം ദിവസം നാല് പേരെ കൂടി മോചിപ്പിക്കും. അതിനുശേഷം ഓരോ ഏഴ് ദിവസത്തിലും മൂന്ന് ബന്ദികളെ വീതം വിട്ടയക്കുകയും അവസാന പതിനാല് പേരെ ആദ്യഘട്ടത്തിന്റെ അവസാന ആഴ്ചയിൽ വിട്ടയക്കുകയും ചെയ്യും എന്നുള്ളതാണ് ധാരണ. ഇതിന് ബദലായി ജീവപര്യന്ത തടവുകാരായ ഇരുന്നൂറ്റി അൻപത് പേർ സഹിതം രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാമെന്നാണ് ISRAEL സമ്മതിച്ചിരിക്കുന്നത്. HAMAS തടവിൽ നിന്ന് റിലീസാകുന്ന ഇസ്രായേലിൽ ഒരാൾക്ക് ബദലായി ഡസനോളം പലസ്തീൻ തടവുകാരെ ആയിരിക്കും ISRAEL ഇന് മോചിപ്പിക്കേണ്ടതായി വരിക. സൈനിക പിന്മാറ്റവും അതിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിർദ്ദിഷ്ടമായ അഞ്ച് പ്രദേശങ്ങൾ ഒഴിച്ച് നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും ISRAEL പലസ്തീൻ അതിർത്തിയിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ വരെയുള്ള ജനവാസ മേഖലകളിൽ നിന്നും ISRAEL സേന പിൻവാങ്ങുകയും ഫിലാഡൽഫി ഇടനാഴിയിലെ സാന്നിധ്യം കുറയ്ക്കുകയും ക്രമേണ ആദ്യത്തെ അൻപത് ദിവസത്തിനുള്ളിൽ സൈന്യം പൂർണ്ണമായും പിന്മാറുകയും ചെയ്യും എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
എന്താണ് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ കാരണം? അതാണ് നമ്മൾ യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ടത്. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന ഹെബ്രായരുടെ ചരിത്രത്തിൽ ഇസ്രായേലിന്റെ ഭാഗമായ കാനാൻ എന്ന പലസ്തീൻ തന്നെയാണോ ഈ പലസ്തീൻ? അങ്ങനെയെങ്കിൽ അവിടെ ഇസ്ലാമിക സമൂഹം ആധിപത്യം ഉറപ്പിച്ചത് എങ്ങനെയാണ്? ഇതെല്ലാം ഗൗരവമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ലോകരാഷ്ട്രങ്ങളുടെ ചരിത്രം ബൈബിളിനെ ആധാരമാക്കി പഠിച്ചാൽ അവിടെ പലസ്തീൻ എന്ന ഒരു നാട് ഉണ്ടായിരുന്നുവെങ്കിലും പലസ്തീൻ എന്നൊരു രാജ്യം ഒരിടത്തും ഉണ്ടായിരുന്നില്ല. തന്റെ ചാർച്ചക്കാരനായ ലോത്തുമായി അബ്രഹാം പിരിഞ്ഞ് മുന്നോട്ട് നീങ്ങിയ ഘട്ടത്തിലാണ് പലസ്തീനെ കുറിച്ച് ദൈവം അബ്രഹാമിനെ അറിയിക്കുന്നത്. അത് ഇസ്രായേലിന്റെ ഭാഗം മാത്രമായിരുന്നു. ഈ രാജ്യമാണ് സാവൂൾ, ദാവീദ്, സോളമൻ എന്നിവർ ഭരിച്ചത്. സോളമന്റെ കാലത്ത് രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു പോയി. അതിൽ തെക്കൻ രാജ്യമായ ISRAEL ബി സി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ അസീറിയൻ ആക്രമണത്തിലും വടക്കൻ രാജ്യമായ യൂദയ ബി സി അറുന്നൂറ്റി ആറിൽ ബാബിലോണിയരുടെ ആക്രമണത്തിലും നശിപ്പിക്കപ്പെടുകയുണ്ടായി. അതിനെ തുടർന്ന് ഈ പ്രവിശ്യകൾ നിർജ്ജന പ്രദേശങ്ങളായി മാറി. ആരും വസിക്കാനില്ലാത്ത രീതിയിൽ നിർജ്ജനമായ പ്രദേശങ്ങളായി മാറി. തുടർന്ന് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരവും ജെറുസലേമിലും സമീപ പ്രദേശങ്ങളിലുമായുള്ള ക്രിസ്തു മതത്തിന്റെ വ്യാപനവും പിന്നീട് അവിടേക്ക് എ ഡി അറുന്നൂറിനോട് അനുബന്ധമായി മുസ്ലിമുകളും അതിനുശേഷം ഒട്ടോമാൻ തുർക്കികളും അധിനിവേശം ചെയ്ത് കടന്നു വരികയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ ഒന്നും പലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടായിരുന്നില്ല. നിരവധി പ്രവാസങ്ങൾക്കും മടങ്ങിവരവുകൾക്കും ശേഷം ഇസ്രായേലിൽ കേന്ദ്രീകരിക്കപ്പെട്ട യഹൂദർ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ മരണ പുനരുദ്ധാനത്തിന് ശേഷം എ ഡി എഴുപതിൽ തീത്തോസ് കൈസറുടെ ആക്രമണത്തെ തുടർന്ന് വീണ്ടും ശിഥിലമാവുകയും പിന്നീട് ഒരുപാട് നൂറ്റാണ്ടുകളോളം ലോകമെങ്ങും യഹൂദർ പ്രവാസികളായി പോവുകയും ചെയ്യുകയായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിന് ശേഷവും യഹൂദർ ഇസ്രായേലിലേക്ക് കൂട്ടമായി തിരികെ എത്തുകയും അവിടെ ഉണ്ടായിരുന്ന അറബികൾക്ക് പണം കൊടുത്ത് സ്ഥലം വാങ്ങുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് ബ്രിട്ടൻ പലസ്തീൻ പ്രദേശത്ത് നിന്നും പിന്മാറുന്നതോടെ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ രണ്ട് രാജ്യങ്ങളായി തിരിച്ചുള്ള ഫോർമുല രൂപപ്പെടുത്തിയെങ്കിലും അറബ് രാജ്യങ്ങളും പലസ്തീനിലെ മുസ്ലിങ്ങളും അത് അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. ഒട്ടോമാൻ തുർക്കികളുടെ അധിനിവേശത്തിന്റെ ഇടയിലൂടെ കൈയടക്കിയ ഭൂപ്രദേശത്തെ പലസ്തീൻ രാഷ്ട്രം എന്ന് വിളിച്ച് മറ്റുള്ളവരുടെ ഭൂമിയിൽ കയറി അത് സ്വന്തമാണെന്ന് വിളിച്ചു പറഞ്ഞാണ് ഇസ്ലാമിക ശക്തികൾ പോരാട്ടവുമായി ഇറങ്ങിയത് പലസ്തീന്റെ പേരിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീൻ ബ്രിട്ടീഷ് മാൻഡേറ്റ് ഭരണത്തിന് കീഴിലായിരിക്കുമ്പോൾ യു എൻ ജനറൽ അസംബ്ലി അതിനെ അറബ് ജൂത രാജ്യങ്ങളായി വിഭജിക്കുകയായിരുന്നു. അവിടെയാണ് ഇന്ന് കാണുന്ന പലസ്തീന്റെ ഉദയമുണ്ടാകുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് പലസ്തീൻ എന്ന ഒരു രാഷ്ട്രം ഉണ്ടായിരുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. സിറിയ, ഇറാൻ, ഈജിപ്ത് അടക്കമുള്ള ഇസ്ലാമിക പ്രവിശ്യകളിൽ നിന്ന് വന്നു ചേർന്ന ഇസ്ലാം മതസ്ഥർ പലസ്തീൻ അതിപുരാതന കാലം മുതൽ അവരുടെ അപ്പനപ്പൂപ്പന്മാരുടെ സ്വന്തം മണ്ണാണെന്ന പച്ചക്കള്ളം പറഞ്ഞ് ഇസ്രായേലിനെതിരെ പോരാട്ടം ആരംഭിക്കുകയായിരുന്നു. ഇതാണ് ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങൾ. ജെറുസലേം എന്ന പേരിന്റെ അർത്ഥം സമാധാനത്തിന്റെ നഗരം എന്നാണ് എങ്കിലും ഒരിക്കലും ആ മണ്ണ് സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ജെറുസലേമിന്റെ മേൽ അറബി മുസ്ലിങ്ങൾ നടത്തുന്ന അവകാശവാദങ്ങൾ പലതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിനൊന്നാം തീയതി വോയിസ് ഓഫ് പലസ്തീൻ റേഡിയോയിലൂടെ പലസ്തീൻകാരുടെ അന്നത്തെ ആത്മീയ നേതാവായിരുന്ന ഷെയ്ഖ് എക്രിമ സബ്രി പ്രഖ്യാപിച്ചത് ജെറുസലേം അറബികളുടെ നാടാണ് എന്നും അവിടെ മറ്റാരുടെയും താല്പര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നും അവിടെ ഭരിക്കേണ്ടത് ഇസ്ലാം മത രാഷ്ട്രമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നെങ്കിലും ജെറുസലേം തങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറാം തീയതി പലസ്തീൻ നേതാവായിരുന്ന യാസർ അറാഫത്ത് പ്രഖ്യാപിച്ചിരുന്നു. യാസർ അറാഫത്തിന്റെ പത്രമായ അൽ ഹയാത്ത് അൽ ജസീറ രണ്ടായിരത്തി ഒന്ന് മെയ് പതിനെട്ടാം തീയതി മുസ്ലിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഹാഡിത്ത് എൺപതാമത്തെ പേജ് ഉദ്ധരിച്ചുകൊണ്ട് എഴുതിയത്, സകല യഹൂദന്മാരെയും കൊന്നൊടുക്കുന്നതുവരെ പുനരുദ്ധാന നാൾ വരികയില്ല എന്നും ആ കാലത്ത് ഏതെങ്കിലും ഒരു യഹൂദൻ ഭയന്ന് ഓടി ഒരു മരത്തിന്റെയോ പാറയുടെയോ പുറകിൽ ഒളിച്ചിരുന്നാൽ ആ പാറ അഥവാ ആ മരം വിളിച്ചു പറയും, ഇതാ എന്റെ പുറകിൽ ഒരു യഹൂദൻ ഒളിച്ചിരിക്കുന്നു എന്ന്, നിങ്ങൾ വന്ന് അവരെ കൊല്ലുക എന്നുമായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം എഴുതിയത്. ഇങ്ങനെയെല്ലാം കലാപ പ്രേരിതരായ പലസ്തീൻ തീവ്രവാദികൾ നിരന്തരമായി ജെറുസലേമിനെ യാക്കാക്കി നീങ്ങുന്നതിനാൽ ISRAEL പലസ്തീൻ സമാധാന കരാർ ഒപ്പിട്ട് നടപ്പിലാക്കാൻ തടസ്സമായിരിക്കുന്നത് ഈ ചാവേർ ആക്രമണങ്ങളാണ്. ഇതിനു മുൻപും അമേരിക്കയുടെ മധ്യസ്ഥതയിൽ പല പ്രാവശ്യം നടന്ന സമാധാന ശ്രമങ്ങളെയെല്ലാം തകർത്തത് അറബി മുസ്ലിങ്ങൾ നടത്തിവരുന്ന ചാവേർ ആക്രമണങ്ങളായിരുന്നു. സമാധാന കരാർ പറഞ്ഞ് ഉറപ്പിച്ച് ഇരു വിഭാഗങ്ങളും ഒപ്പിടുന്നതിന് തൊട്ടു മുൻപ് ഏതെങ്കിലും ഒരു ചാവേർ പടയാളി ഇസ്രായേലിലെ ജനനിബിഡമായ ഷോപ്പിംഗ് കോംപ്ലക്സിലോ ബസ്സിലോ മറ്റോ കയറി ചെന്ന് സ്വയം പൊട്ടിത്തെറിച്ച് അനേകരെ കൊല്ലും. അവനും ചാകും. മരിച്ചവൻ സ്വർഗം പൂകി എന്ന് അവൻ വിശ്വസിക്കും. സ്വാഭാവികമായി ISRAEL തിരിച്ചടിക്കും. സമാധാന ശ്രമം തകരും. ഇന്നാളിതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്രക്രിയകളാണ്.
Israel രൂപീകൃതമായി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അഞ്ച് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യം ആക്രമണം നടത്തി. ആ യുദ്ധത്തിൽ ഏകദേശം ഏഴ് ലക്ഷം പലസ്തീനികൾ പലായനം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വെടിനിർത്തൽ ഉണ്ടായി എങ്കിലും സമാധാനമുണ്ടായില്ല. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്നും ഇല്ലായ്മ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈജിപ്തും അറബ് രാജ്യങ്ങളും വളഞ്ഞപ്പോൾ ISRAEL ഈജിപ്തിനെയും സിറിയയെയും ജോർദാനെയും ആക്രമിക്കുകയായിരുന്നു. ജോർദാനിൽ നിന്ന് വെസ്റ്റ് ബാങ്കും അറബ് കിഴക്കൻ ജെറുസലേമും സിറിയയിൽ നിന്ന് ഗോലാൻ കുന്നുകളും ഈജിപ്തിൽ നിന്ന് സീനായ് ഉപദ്വീപും gaza മുനമ്പും ISRAEL പിടിച്ചെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഈജിപ്തും സിറിയയും യോങ്കിപ്പൂർ യുദ്ധവുമായി വന്നു. മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ ഇരു രാജ്യങ്ങളും പിൻവാങ്ങേണ്ട സാഹചര്യമുണ്ടായി. രണ്ടായിരത്തിന് ശേഷം ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന തീവ്രവാദ സംഘടനയുടെ പലസ്തീൻ പതിപ്പായ HAMAS എന്ന ഭീകരവാദ സംഘടന രംഗത്ത് വരികയും നീണ്ട ശ്രമഫലമായി രണ്ടായിരത്തി ആറിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ HAMAS വിജയിക്കുകയും രണ്ടായിരത്തി ഏഴിൽ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വരികയും ചെയ്തു. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളകളുമായിട്ടായിരുന്നു ഇസ്രായേലിന്റെ യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെയും രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയും രണ്ട് പലസ്തീൻ ഇന്തിഫാദകൾ ഇസ്രായേലിനെതിരെ കലാപ ആഹ്വാനം നടത്തി ആക്രമണങ്ങളുമായി രംഗത്ത് വരികയുണ്ടായി. ഹമാസിനെ കൂടാതെ മറ്റ് പല പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുകളും ഈ കാലഘട്ടത്തിൽ ഇസ്രായേലിൽ ചാവേർ ബോംബാക്രമണം നടത്തുന്ന സാഹചര്യമുണ്ടായി. ISRAEL തിരിച്ച് പലസ്തീൻ നഗരങ്ങളിൽ ടാങ്ക് ആക്രമണങ്ങളും വ്യോമാക്രമണങ്ങളും നടത്തി. അതിനുശേഷവും ഇസ്രായേലും ഹമാസും തമ്മിൽ നിരവധി യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും വിനാശകരമായ ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അവർ HAMAS തീവ്രവാദികൾ ഇസ്രായേലിൽ കയറി നടപ്പിലാക്കിയ ആ കൂട്ടക്കുരുതി. ഹമാസിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ഭീകരർ തെക്കൻ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതോടെ ഇനിയും ദയ കാട്ടിയാൽ ഈ തീവ്രവാദി സംഘം തങ്ങളെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഉറപ്പിച്ച ISRAEL അന്തിമ യുദ്ധത്തിന് കളത്തിൽ ഇറങ്ങുകയായിരുന്നു. അതാണ് പശ്ചിമേഷ്യയുടെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ യുദ്ധമായി മാറിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ യുദ്ധം. ഇസ്രായേലിന്റെ നിശ്ചയദാർഢ്യത്തിൽ ഇല്ലാതായത് HAMAS മാത്രമായിരുന്നില്ല, അവരെ മുന്നിൽ നിർത്തി ഗറില്ല യുദ്ധങ്ങളുമായി രംഗത്തിറങ്ങിയ ലെബനീസ് ഹിസ്ബുള്ളകളും യമനീസ് ഹൂത്തികളും അവരെ പടച്ചുവിട്ട ഇറാനും കൂടിയായിരുന്നു. ഇസ്രായേലിനെതിരെ നിരന്തരമായി നിലപാടുകളെടുത്ത രാജ്യം ഇറാനിയൻ പ്രോക്സികളായ തീവ്രവാദികളുടെ ഹബ്ബായിരുന്നു. സിറിയയെ വിമത തീവ്രവാദികൾ കീഴടക്കിയ വേളയിൽ സിറിയയെയും തച്ച് തകർത്താണ് ഈ പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം ISRAEL പലസ്തീൻ ഭീകര സംഘടനയുമായി വെടിനിർത്തലും ബന്ദി മോചനവും ഉറപ്പാക്കുന്ന കരാറിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കാൻ പോകുന്ന ഡൊണാൾഡ് Trump ഇതിനിടയിൽ തന്റെ നിലപാട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: തങ്ങൾക്ക് നടുവിൽ ബന്ദികൾക്കായി ഒരു ഇടപാടുണ്ട്, അവർ ഉടൻ പുറത്തിറങ്ങുമെന്നായിരുന്നു. അത് ഏകദേശം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മറ്റൊരു പ്രസ്താവനയിൽ gaza ഇനി ഒരിക്കലും തീവ്രവാദികളുടെ സുരക്ഷിത താവളം ആകില്ലെന്ന് ഉറപ്പാക്കാൻ തന്റെ വരാനിരിക്കുന്ന ഭരണകൂടം ISRAEL ഉമായി ചേർന്ന് പ്രവർത്തിക്കും എന്നാണ്. കൂടാതെ ഗാസയെ തീവ്രവാദികളുടെ സങ്കേതമാക്കാമെന്ന് ആരും ഇനി കരുതേണ്ടെന്ന് ഒരു മുന്നറിയിപ്പ് കൂടി Trump നൽകിയിട്ടുമുണ്ട്. നടപ്പിലാക്കുക മാത്രമല്ല, അത് ഉറപ്പുവരുത്തുന്നതിലും Trump ശ്രദ്ധയൂന്നിയിരിക്കുകയാണ്. നേരിട്ടും അല്ലാതെയുമുള്ള ചോരക്കളികൾക്കായി ഇനി HAMAS മുതിരാത്തിടത്തോളം കാലം ഗാസയിൽ സമാധാനം ഇനി ഏറെക്കുറെ ഉറപ്പാണ് എന്ന് തന്നെ കരുതാം. വീണ്ടും ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ഇസ്ലാമിക തീവ്രചിന്തകരായ ഒരുപറ്റം ആളുകൾ തള്ളിക്കയറി വന്ന് കലഹത്തിന് വഴിയൊരുക്കി എന്ന കാര്യം വീണ്ടും വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ജനുവരി പന്ത്രണ്ട് എന്ന കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആ സംഭവം ഉണ്ടാകുന്നത്. പാലാ രൂപതയിൽപ്പെട്ട മുട്ടം മാർത്താമറിയം ടൗൺ പള്ളിയിൽ അന്ന് ഉച്ച കഴിഞ്ഞ് ഇടവക തിരുനാൾ നടത്തേണ്ടതിനെ കുറിച്ച് ഒരു ആലോചന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്ലാം മതസ്ഥരായ ഏതാനും ആളുകൾ അങ്ങോട്ട് അതിക്രമിച്ച് കയറുകയും പാരിഷ് കൗൺസിൽ അംഗങ്ങളെയും വികാരി അച്ഛനെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത്.
അങ്ങനെയൊക്കെ ചെയ്താൽ കളി വേറെ വകുപ്പിലോട്ട് പോകും. ലോകേട്ടനല്ലേ സംസാരിച്ചേ? ആ പറഞ്ഞ ലോകേട്ടനോട് സംസാരിച്ച പുള്ളിയെ സംസാരിച്ച.
ഇടവക തിരുനാളിനോടനുബന്ധിച്ച് റോഡും മറ്റും വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി ടൗൺ സ്റ്റാൻഡിലെ പാഴ്വസ്തുക്കൾ നീക്കം ചെയ്ത് വൃത്തിയാക്കുന്നതിനിടയിൽ പള്ളിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പ്രവർത്തനത്തിനും പൊതുജനത്തിനും മാർഗതടസ്സമായി അനധികൃതമായി വെച്ചിരുന്ന ഇലക്ട്രിക് പോസ്റ്റിന്റെ ഒരു ഭാഗം പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി എടുത്ത് മാറ്റിയതാണ് പള്ളിമുറ്റത്തേക്ക് ആക്രമണ ലക്ഷ്യത്തോടെ കയറി വന്ന ആളുകളെ കുപിതരാക്കിയത്. ഇതേക്കുറിച്ച് ഇടവക വികാരി പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇവിടെ പള്ളിയുടെ തിരുനാളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ പ്രധാന തിരുനാളാണ്. ഇപ്പം തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ തിരുനാൾ പ്രദക്ഷിണം പോകുന്ന വഴിയോരങ്ങളെല്ലാം ഇടവജനം മുഴുവൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മെയിൻ റോഡ് ക്ലീൻ ചെയ്തു. അപ്പോൾ അതിന് ഇന്നലെ ഞങ്ങൾ പൊതു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പൊതുയോഗം, കുടുംബ കൂട്ടായ്മയുടെ ഭാര്യമാരുടെ എല്ലാവരും മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ പ്രദക്ഷിണം വരുന്നുണ്ട്, അവിടെയെല്ലാം ക്ലീൻ ചെയ്യാൻ, അവിടെയെല്ലാം നമ്മുടെ പള്ളിയുടെ കമാനത്തിൽ ഫ്രണ്ടിലെല്ലാം വേസ്റ്റെല്ലാം കൂട്ടിയിട്ടിരിക്കുക, അതെല്ലാം മാറ്റാനും. അപ്പോൾ അതോടൊപ്പം തന്നെ അവിടെ രണ്ട് പോസ്റ്റ്, ഈ ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടിയ പോസ്റ്റ് കിടപ്പുണ്ടായിരുന്നു കോംപ്ലക്സിൻ്റെ. അത് കുറേ നാളുകളായിട്ട് ഞങ്ങൾ പരാതി കൊടുക്കുന്നതാണ്.
അവിടെ ബാങ്കിലേക്ക് കയറുന്നവർക്ക് അത് ഒത്തിരി തടസ്സമായിട്ട് പോകുന്നു. ഇന്നാൾ കഴിഞ്ഞ വർഷം ഒരാൾ തട്ടി വീണിട്ട് പത്ത് സ്റ്റിച്ച് വരെ വീണു. അപ്പം അന്ന് ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ അവിടെ ഈ പോസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം പഞ്ചായത്തുകാർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അതിന് പകരമായിട്ട് ഞങ്ങൾക്ക് താൽക്കാലികമായിട്ട് അവർക്ക് വേണ്ടി തന്നെ ഒരു വെയിറ്റ് ഷെഡ് ഉണ്ടാക്കി. അപ്പോൾ ഈ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇവർ ഈ പോസ്റ്റ് മാറ്റാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഞങ്ങൾ പരാതി പഞ്ചായത്ത് വീണ്ടും പരാതി കൊടുത്തു. അപ്പോൾ പരാതി അവർ പറഞ്ഞു കെ എസ് ഇ ബിക്ക് ഞങ്ങൾ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, അവരോട് മാറ്റാൻ പറഞ്ഞിട്ട് ഒരു മാസമായി കൊടുത്തിട്ട്. അപ്പോൾ അതുമാത്രമല്ല, നമ്മൾ പള്ളിയുടെ കമാനത്തിന് മുകളിലോട്ട് കിടന്ന കമ്പുകളെല്ലാം മരത്തിൻ്റെ കമ്പുകളെല്ലാം ഒന്ന് ആ ശേഖരങ്ങൾ കുറേ മുറിച്ച് കളയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പരാതി കൊടുത്തിരുന്നു. അപ്പം അന്ന് പഞ്ചായത്തുകാർ വന്ന് മുറിച്ചപ്പോഴും ഏതാണ്ട് കുറേ സാമൂഹിക ദ്രോഹികളായിട്ട് ഒരു പ്രത്യേക മത മതസ്ഥരായിട്ടുള്ളവർ അവർ വന്നിട്ട് അത് അത് പറ്റില്ല, അത് ഭയങ്കര ബഹളമൊക്കെ വെച്ച് പോലീസിനെ വരുത്തി മണ്ട് നിർത്തി നിർത്തുകയും ചെയ്തായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പോസ്റ്റ് മാറ്റാതെ ഇങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാങ്കുകാർ ഒത്തിരി ആളുമായിട്ട് ഞങ്ങൾ പരാതി പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് മാറാൻ പോവുകയാണ്, ഞങ്ങൾക്കിവിടെ കസ്റ്റമേഴ്സിന് വരാൻ പറ്റുന്നില്ല, എ ടി എം പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അവിടെ എല്ലാം ഇവിടെ ഇരുന്ന് ഇവിടെ മീഡിയം മരിച്ചിരുന്നു, ഇവിടെ വാപ്പാടെ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞായിരുന്നു. അതും പ്രകാരമാണ് വീണ്ടും വീണ്ടും ഞങ്ങൾ പരാതി കൊടുത്തത്. അതും പ്രകാരമാണ് അവർ പറഞ്ഞ് കെ എസ് ഇ ബി കൊടുത്തിട്ടുണ്ട്. കെ എസ് ഇ ബി കൊടുത്തിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബി വിളിച്ചു. കെ എസ് ഇ ബി വിളിച്ചു ഓവർസീർ പറഞ്ഞു ആ ചെറിയ കഷ്ണം പോസ്റ്റ് ഞങ്ങൾക്ക് ആവശ്യം, നിങ്ങളെടുത്ത് മാറ്റിയാലും മതി. പിന്നെ അവിടെ വലിയൊരു പോസ്റ്റ് കിടപ്പുണ്ട്, മാറി കിടപ്പുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ അടുത്ത ദിവസം എടുത്തോളാം, അത് മാറി കിടക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ ഈ കഷ്ണം അപ്പം ഞങ്ങൾ കഴിഞ്ഞ ഇന്നലെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരെല്ലാം കൂടി ഞങ്ങൾ പത്തുനൂറ് പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്ലീനിങ് അവിടെ എല്ലാം ഭാഗമായിട്ട് ഈ പോസ്റ്റ് രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു, അതെടുത്ത് ഞങ്ങൾ പോയി പള്ളി കോമ്പൗണ്ടിനോട് മാറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് അത് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. ഞങ്ങൾ മീറ്റിംഗ് തുടരുന്ന സമയത്താണ് ഏതായാലും മറ്റ് മതസ്ഥ പ്രത്യേക ഒരു മതസ്ഥപ്പെട്ട ഒരു അഞ്ചെട്ട് പേര് വന്നിട്ട് ഞാൻ ആരോട് ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ പോസ്റ്റ് എടുത്തുകൊണ്ട് പോയെന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കാൻ വന്നു. അപ്പോൾ ചോദിച്ചാൽ അങ്ങനെ നിങ്ങളുടെയൊക്കെ അങ്ങനെ ആരും പോസ്റ്റ് ഇട്ടിട്ടില്ലല്ലോ. പഞ്ചായത്തുകാർ പറഞ്ഞു അവിടെ അങ്ങനെ പോസ്റ്റ് എടുത്ത് അനധികൃതമായിട്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്, അത് നിങ്ങൾക്ക് എടുത്ത് മാറ്റിക്കൊള്ളാനായിട്ട് കെ എസ് ബിയോട് പറഞ്ഞിട്ടുണ്ട്, അത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കെ എസ് ബിക്കാർ പറഞ്ഞു അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ആ പോസ്റ്റ് നിങ്ങൾ മാറ്റിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഓവർസീർ പറഞ്ഞു അത് നിങ്ങളെടുത്ത് മാറ്റിയാൽ മതി, മാറ്റിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ക്ലീനിങ് ഭാഗമായി എടുത്ത് മാറ്റിയത്. ഇവരോട് ഈ പ്രത്യേക സമുദായക്കാർ അവിടെ പ്രത്യേകിച്ച് അവിടെ ഒരു ഈ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന കൂടുതൽ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന കുറച്ച് പേരുണ്ട്. അവർ ഇപ്പം പല കാര്യങ്ങളിലായിട്ട് ഇപ്പം തന്നെ വൃക്ഷത്തിൻ്റെ ചുവ ഈ ശകരം മുറിച്ചപ്പോൾ തന്നെ അവർ വൃക്ഷം ചുവട് വെട്ടുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പബ്ലിസിറ്റി കൊടുത്ത് പറഞ്ഞാൽ പ്രത്യേകിച്ച് ക്രിസ്ത്യാനി സമൂഹത്തോട് ഒരു സ്പർദ്ധ വെച്ച് പുലർത്തുന്ന ഒരു മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ ഒരു ഗൂഢാലോചന നടക്കുന്ന ഭാഗം കൂടി അവിടെ അത് കുറച്ച് പേരുള്ളൂ, അത് മറ്റു പ്രത്യേക മതത്തിൽപ്പെട്ടവരാണ്. അപ്പം അവരാണ് വന്ന് ഈ ബഹളം വെച്ചത്. അത് ഞങ്ങളിപ്പം തന്നെ എടുത്തുകൊണ്ട് പോകും അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ വന്ന് ചെയ്തിട്ട് പോയി. ഞാൻ പിന്നെ ആൾക്കാർ പറഞ്ഞു നമ്മൾ ശാന്തമാകുക, കാരണം നമ്മൾ ചെയ്ത ലീഗലായിട്ട് ചോദിച്ചിട്ട് പറഞ്ഞിട്ട് ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു നിങ്ങൾ വിട്ടു പോകണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കണ്ടോളാന്നൊക്കെ പറഞ്ഞ് മറ്റേ ആൾക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് അവർ പോയത്, വീട് പോസ്റ്റ് എടുത്തിടുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീറ്റിംഗ് തുടർന്നു. അപ്പോൾ ഇവർ വന്നപ്പം മീറ്റിങ്ങിൽ എല്ലാവരും പറഞ്ഞു നമുക്ക് എന്തായാലും നമ്മുടെ കോമ്പൗണ്ടിൽ വന്ന് ഈ മറ്റു സമുദായക്കാർ വന്ന് നമ്മുടെ ഈ ഈ മീറ്റിംഗ് അലങ്കോലപ്പെടുത്തിക്കൊണ്ട് പരാതി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുർബാന കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് കുർബാന വേണം, കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് പരാതി പറയുന്നു തയ്യാറാക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിന്നെ കുർബാനയുടെ സമയമായപ്പോഴത്തേന് പോലീസുകാർ അവിടെ വന്നു, മൂന്ന് പോലീസുകാർ. അപ്പോൾ അതും ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട പോലീസുകാരാണ് വന്നത്. അവർ വന്നിട്ട് പറഞ്ഞു, ഈ പോസ്റ്റ് നിങ്ങൾ എടുത്തെടുത്തുകൊണ്ട് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ പോസ്റ്റ് അപ്പോൾ അവിടുന്ന് വണ്ടി വണ്ടിയെ കയറ്റി അവിടുന്ന് മാറ്റാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറയുന്നത് ആ പോസ്റ്റ് നിങ്ങൾ എടുത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതും പറഞ്ഞു സാറേ പറ്റിയല്ല, ഇത് പഞ്ചായത്തുകാർ മാറ്റിക്കോളാൻ പറഞ്ഞിരിക്കുന്ന പോസ്റ്റാണ്, കെ എസ് ബി മാറ്റിക്കോളാൻ പറഞ്ഞ പോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തർക്കം ഞങ്ങൾ ഞങ്ങൾ എടുക്കുന്ന ഒരു തർക്കവും ഇല്ല. ഇപ്പം പിന്നീടാണ് ഇവർ വന്ന് അവിടെ ബഹളം ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി താമസിച്ചിരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് മനഃപൂർവ്വം നമ്മളെ അധിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഇവരുണ്ടാക്കുന്ന വിഷയമാണ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ കുർബാന കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, പരാതിയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു വിട്ടു. അപ്പം കുർബാന സമയത്ത് കുറച്ച് ബഹളമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ വന്നപ്പോൾ ആൾക്കാരുമായിട്ട് ഇവർ ഈ പോസ്റ്റ് എടുത്ത് പഴത്തിന് ഇടിക്കാൻ പറഞ്ഞുകൊണ്ട് അവർ കുറേ പരിശ്രമിക്കുകയും ചെയ്തായിരുന്നു. ആൾക്കൂട്ടം ഇല്ല, പോലീസുകാർ വന്നപ്പോൾ നമ്മുടെ ആൾക്കാരോട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ വന്നപ്പം പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു കുർബാനയാണ് ഇവിടെ തടസ്സം ഉണ്ടാക്കരുത്, കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരോട് പോലീസുകാർ പോകാൻ പറഞ്ഞു. അവർ പോയി. അത് പിന്നെ ഞങ്ങൾ വൈകിട്ട് കുർബാന കഴിഞ്ഞിട്ട് പത്ത് നൂറ് പേരോളം പോയി പരാതി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ പോസ്റ്റ് അതിന് ശേഷം ഇവർ അപ്പുറത്ത് മാറിക്കിടന്നിരുന്ന വലിയ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ്, ഈ സാമൂഹ്യ വിരുദ്ധർ കൂടിക്കൊണ്ട് ആ പോസ്റ്റ് വീണ്ടും അതിൽ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും തടസ്സമായിട്ട് ഇപ്പം വീണ്ടും ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെതിരായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു, പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അവിടെ കെ എസ് ബിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് നടപടികളായിട്ട് മുമ്പോട്ട് പോകുന്നു.
നിയമവിരുദ്ധമായി ഇട്ടിരുന്ന ഇലക്ട്രിക് പോസ്റ്റ് പഞ്ചായത്തിന്റെയും കെ എസ് ഇ ബിയുടെയും അനുമതിയോടെ എടുത്ത് മാറ്റിയതിനാണ് ഇവർ ആസൂത്രിതമായ താല്പര്യങ്ങളോടെ ഇടവകയിലേക്ക് കയറി വരുന്ന സാഹചര്യമുണ്ടായത്. പരാതി കൊടുത്തിട്ട് അതിന്മേൽ നടപടി കൈക്കൊള്ളാതിരിക്കുകയും മാർഗതടസ്സമായി ഇട്ടിരിക്കുന്ന പോസ്റ്റ് പുനഃസ്ഥാപിക്കുകയും ചെയ്യണമെന്ന് തിട്ടൂരം മുഴക്കിയ നിയമപാലകർ അങ്ങേയറ്റം പക്ഷപാതരഹിതമായ പെരുമാറ്റമാണ് അവിടെ പുറത്തെടുത്തത്. അത് നടക്കാതെ വന്നപ്പോൾ എടുത്തു മാറ്റിയ പോസ്റ്റിന് പകരം അതിലും വലിയ പോസ്റ്റ് അവിടെ സ്ഥാപിച്ച് ഇതേ ആക്രമണകാരികൾ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു. എന്നാൽ ഇടവക അംഗങ്ങളുടെ കൂട്ടായ പ്രതിഷേധത്തിന്റെ ഫലമായി വിഷയം വാർത്തയാവുകയും പ്രതിഷേധം ശക്തമാവുകയും ചെയ്തതോടെ കെ എസ് ഇ ബി അധികൃതർ അടുത്ത ദിവസം രാവിലെ എത്തി പോസ്റ്റുകൾ നീക്കം ചെയ്യുകയായിരുന്നു. പ്രകോപനപരമായ നീക്കങ്ങളിലൂടെ മതസ്പർദ്ധയും സാമൂഹികമായ ചേരിതിരിവും ഉളവാക്കുന്ന തരത്തിൽ വിഷയം ആളിക്കത്തിക്കാൻ ചില ശക്തികൾ ഈ വിഷയത്തിൽ ശ്രമിച്ചുവെങ്കിലും സമചിത്തതയോടെ ഇടപെട്ട ഇടവക അംഗങ്ങൾ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ വിജയകരമായി നടപ്പിലാക്കിയിരിക്കുകയാണിപ്പോൾ. ഏതായാലും ക്രൈസ്തവ ദേവാലയങ്ങളുടെ മുറ്റത്തേക്കോ ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്കോ ധിക്കാരപരമായ നീക്കത്തോടെ തള്ളിക്കയറി വരുന്നതും അജണ്ടകൾ മുന്നിൽ നിർത്തി അവിടെ കടന്ന് അഴിഞ്ഞാടുന്നത് ഈ അടുത്ത കാലത്തായി കേരളത്തിൽ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് കഴിഞ്ഞ വർഷം ഇതേ മുട്ടത്ത് നിന്ന് ഒത്തിരി അകലെയല്ലാത്ത പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി പരിസരത്ത് അക്രമാസക്തരായി വന്ന ആറ്റുചാലിനച്ഛനെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ആ സംഭവം.
മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെയും കോതമംഗലം പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിലെയും നിസ്കാര ആവശ്യ വിവാദങ്ങളെയും ഇത്തരത്തിലുള്ള അധിനിവേശത്തിന്റെ ഭാഗമായി തന്നെ കാണേണ്ടത് തന്നെയാണ്. വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്തിക്കൊണ്ട് പള്ളിമുറ്റത്ത് വണ്ടി റേസ് ചെയ്യുകയും അത് വിലക്കിയ വൈദികനെ പൂഞ്ഞാറിൽ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ മറ്റൊരു പതിപ്പാണ് കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ പള്ളിയിലേക്ക് ധിക്കാരപരമായി തള്ളിക്കയറി വന്നതും അവിടുത്തെ വൈദികരോടും അവിടെ കൂടിയിരിക്കുന്ന ഇടവക ജനങ്ങളോടും പരുഷമായി പെരുമാറിയതും. ഇത്തരം സംഭവങ്ങൾ ഇവരുടെ മതസ്ഥാപനങ്ങളിൽ നടന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ന്യായമായി തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം അധിനിവേശ നീക്കങ്ങൾ ഈ കാലഘട്ടത്തിൽ പെരുകുകയാണ്. അതുകൊണ്ട് ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. NEWSCAN സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.